നമസ്കാരം, എൻ്റെ പേര് സിജുമോൻ ജോസഫ്. എൻ്റെ സ്ഥലം കൂവപ്പള്ളി, കാഞ്ഞിരപ്പള്ളിക്കടുത്താണ്. ഇത് എൻ്റെ വൈഫ് IB Thomas. ഞങ്ങൾ മാർസ്ലീവായിൽ അഡ്മിറ്റ് ആകുന്നത് കിഡ്നി ഫെയിലിയർ ആയിട്ട് അഡ്മിറ്റ് ആകുന്നത് 2022 ജൂലൈയിലാണ്. സിവിയർ ആയിട്ടാണ് ഇവിടെ അഡ്മിറ്റ് ആയത്. ക്രോണിക് കിഡ്നി ഫെയിലിയർ ആയിട്ട് അഡ്മിറ്റ് ആയപ്പം യാതൊരു പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളത്.
സിജു പറഞ്ഞ കണക്ക് തന്നെ ഒരു 10% പോലും നമുക്ക് പ്രതീക്ഷയില്ലായിരുന്നു. കാരണം സാച്ചുറേഷൻ റേറ്റ് തീരെ കുറവായിരുന്നു. ഒരു 29-30% സാച്ചുറേഷൻ റേറ്റ് നിന്നത്. ബോഡി ഫുള്ളും ബ്ലൂ കളറിലേക്ക് വ്യാപിക്കാനായിട്ട് തുടങ്ങിയായിരുന്നു. അപ്പം മഞ്ജുള ഡോക്ടറായിരുന്നു അന്ന് തന്നെ അറ്റൻഡ് ചെയ്തത്. മേഡം പറഞ്ഞു നമുക്ക് പ്രതീക്ഷിക്കാനായിട്ടൊരു ഇതില്ല, പക്ഷേ മേഡത്തിൻ്റെ മാക്സിമം മേഡം നോക്കും. കാരണം BP high ആയിട്ടാണ് നിന്നത്. നമുക്കൊരു ഡയാലിസിസിന് പോലും ഒരു സ്കോപ്പ് ഇല്ലായിരുന്നു. 5 മെഡിസിൻ എടുത്തിട്ട് പോലും ആളുടെ BP normal ആകുന്നില്ലായിരുന്നു. പിന്നെ മേഡത്തിൻ്റെ ഒരു ശരിക്കൊരു മനോധൈര്യം തന്നെ പറയാം. BP ഒരു കുറച്ച് നോർമലായ, നോർമൽ എന്ന് പറയത്തില്ല, 180 120 ആ ഒരു റേഞ്ചിലാങ്ങാണ്ടായിരുന്നു ആ സമയത്ത് BP നിന്നത്. ഒരു പൊടിക്ക് കുറഞ്ഞപ്പോഴത്തേനും മേഡം പെട്ടെന്ന് തന്നെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ പോലും അനുവാദം എടുത്തില്ല. മേഡത്തിൻ്റെ ഓൺ റിസ്കിലും മേഡം ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഒരു നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനായിട്ട് മേഡം തന്നെ മുൻകൈ എടുത്ത് ശ്രമിക്കുകയാണ് ചെയ്തത്. ശേഷം ഒരു 3-4 ദിവസം ICUയിൽ തന്നെ ഇവിടെ അഡ്മിറ്റ് ആയിരുന്നു. അതിനുശേഷം കണ്ടിന്യൂസ് ഡയാലിസിസും കാര്യങ്ങളും. ട്രാൻസ്പ്ലാന്റേഷനാണ് എത്രയും പെട്ടെന്ന് ഒരു ഓപ്ഷൻ പറഞ്ഞു. പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഡോണറെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം ആദ്യം നമുക്ക് ഡോണർ ആയായിരുന്നു, സിജുവിൻ്റെ ബ്രദർ തന്നെയായിരുന്നു ഡോണർ ആയത്. പക്ഷേ എല്ലാ ടെസ്റ്റുകൾക്കും ഒടുവിൽ അദ്ദേഹത്തിന് ലങ്സിൽ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നു. അത് ഇവിടെ തന്നെ നമ്മുടെ ജെയ്സ് ഡോക്ടറാണ് കണ്ടുപിടിച്ചത്. ശേഷം ഞങ്ങളൊരു 1.5 വർഷത്തോളം കണ്ടിന്യൂസ് ഡയാലിസിസ് തന്നെ പോയി. പിന്നെ ഒരു ഫ്രണ്ടാണ് നമുക്ക് കിഡ്നി ഡൊണേറ്റ് ചെയ്തത്. ഈ ഡൊണേറ്റ്, അതായത് ഈ ഒരു 2-2.5 വർഷക്കാലമായി ഇവിടെ ഡോക്ടർ മഞ്ജുളയുടെ അണ്ടറിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് എനിക്കൊരു എൻ്റെ അമ്മ അല്ലെങ്കിൽ ഒരു ചേച്ചിയുടെ ഒരു ഫീലിംഗ് ആണ് മേഡത്തിൻ്റെ അടുത്ത് വരുന്നത്. കാരണം എന്ത് വേണേലും ഓപ്പണായിട്ട് നമുക്ക് ചോദിക്കാം. ഏത് പാതിരാത്രി വിളിച്ചാലും മേഡം എനിക്ക് ആൻസർ തരുന്നുണ്ട്. അതുപോലെ അരുണാണേലും പെട്ടെന്ന് എന്നെ ഇടയ്ക്കൊക്കെ സിജുവിന് വയ്യാഴിക വരുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരിക്കലും നമുക്ക് ഒരു ഡിലേ ഒരു കാര്യത്തിനും വരുന്നില്ല. എന്താണേലും നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസർ പറയും. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ട കാര്യമാണെങ്കിൽ മേഡം പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലേക്ക് വന്നോളൂ, ഞാനിവിടെ ഉണ്ടാകുമെന്ന്. അങ്ങനെ എല്ലാ കാര്യത്തിലും നമുക്ക് എന്താ ഒരു ഫ്രണ്ട്ലി ആയിട്ടൊരു കെയറും കാര്യങ്ങളുമാണ് മേഡം തരുന്നത്.
ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് അവിടെ ട്രാൻസ്പ്ലാന്റേഷൻ കെയർ ICUയിലേക്ക് മാറ്റി. അവിടുത്തെ സ്റ്റാഫെല്ലാം വളരെ നല്ല കെയറിങ് ആയിരുന്നു. ജിസ്മോൻ ചേട്ടനാണേലും കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളാണേലും വളരെ നല്ല കെയറിങ് ആയിരുന്നു. പിന്നെ ഇടയ്ക്ക് മാഡം വന്ന് മാഡം വന്ന് ഇടയ്ക്ക് വിസിറ്റ് ചെയ്യും. അപ്പം ഞാൻ ആ സമയത്ത് പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. അപ്പം മാഡം വന്ന് എപ്പോഴും വന്ന് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്ന് പറയും. അപ്പം അവിടുത്തെ സിസ്റ്റേഴ്സിനോടെല്ലാം പറഞ്ഞു കൊടുക്കും, TV വെക്കുമ്പോൾ രാവിലെ കുർബാന എന്തെങ്കിലും കണ്ടിരിക്കണം, പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്കും കണ്ടമാനം എൻ്റെ BP കണ്ടമാനം ഷൂട്ടപ്പായി. അത് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് ആയിരുന്നു. മാഡം പറഞ്ഞു ശരിക്കും പ്രാർത്ഥിച്ചു, ശരി പ്രാർത്ഥിച്ചോളാന്നൊക്കെ പറഞ്ഞു. എന്നാലും ഒരു മാഡത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ BP പതുക്കെ താഴാൻ തുടങ്ങി, നോർമലായി. അപ്പോൾ റിക്കവറി സ്റ്റേജ് ആയിരുന്നു, റിക്കവറാണ്, പേടിക്കാനൊന്നുമില്ലാന്ന് മാഡം പറഞ്ഞു. പിന്നെ 10-12 ദിവസം ICU കിടന്നു. അതിൻ്റെ ഇടയ്ക്ക് ബ്ലഡിൽ നിന്ന് പ്ലാസ്മ റിമൂവ്, 2-3 പ്രാവശ്യം പ്ലാസ്മ റിമൂവ് ചെയ്യേണ്ടി വരുന്നു. 10-12 ദിവസം ICU കിടക്കേണ്ട വന്നു. അത് കഴിഞ്ഞ് ഇവിടെ അടുത്തൊരു വീട്ടിലേക്ക് ഷിഫ്റ്റ്, ശ്രീ ഇതിന് കോമ്പൗണ്ട് അടുത്ത് തന്നെ, ആശുപത്രിക്ക് അടുത്ത് തന്നെ ഒരു വീട്ടിലേക്ക് ഷിഫ്റ്റായി. അവിടെ മാഡം അതിനുള്ള ഡയറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നു. മാഡം ഉണ്ടായിരുന്നു, ഡയറ്റ് പറഞ്ഞു തരാം. പിന്നെ അരുൺ ട്രാൻസ്പ്ലാന്റേഷൻ കോർഡിനേറ്റർ അരുൺ ഒരു ബ്രദറിനെ പോലെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു.
ശരിക്കും അരുണിൻ്റെ ഒരു അപ്രോച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങളിവിടെ ആദ്യം ICUയിൽ അഡ്മിറ്റ് ആയ സമയം തൊട്ട് അന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു, എടോ ഇത് അരുണ് നമ്മുടെ കോർഡിനേറ്ററാണ്, ഒരു ചേട്ടനെ പോലെ കണ്ട് എന്ത് വേണമെങ്കിലും ഓപ്പണായിട്ട് തന്നെ പറഞ്ഞോളൂ, കാരണം എല്ലാ സമയവും മേഡം അവൈലബിൾ ആണെന്നില്ല. അങ്ങനെ അന്ന് തന്നെ അരുണിൻ്റെ നമ്പർ, പേഴ്സണൽ നമ്പർ മേടിക്കുകയും കോൺടാക്ട് ചെയ്യുകയും ചെയ്തു. ഈ നിമിഷം വരെ പറയാൻ സാധിക്കുന്നത് വെച്ചാൽ അരുൺ നല്ലൊരു ബ്രദർ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടായിട്ട് കൂടെയുണ്ട് എന്നതാണ്. കാരണം ട്രാൻസ്പ്ലാന്റിന്റെ സമയത്താണെങ്കിലും പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തന്നെയായിരുന്നു ഓടാനായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ സമയത്തെല്ലാം എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് എന്നതിൻ്റെ ഒരു മാർഗനിർദ്ദേശം ശരിക്കും അരുൺ തന്നതുകൊണ്ടാണ് ഒരു 28 ഡേയ്സിനകത്ത് തന്നെ നമുക്ക് പേപ്പർ വർക്കുകളെല്ലാം തീർക്കാൻ സാധിച്ചു. പിന്നെ ജനുവരിയിൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാനും സാധിച്ചു.
ഇതുവരെ മാർസ്ലീവായിൽ നിന്നും മഞ്ചള മാഡത്തിൽ നിന്നും അരുണിൽ നിന്നും ഈ മാർസ്ലീവായുടെ എല്ലാ മേഖലകളിലും എല്ലാ സ്റ്റാഫുകളിൽ നിന്നും കിട്ടിയ സഹായത്തിന്, സർവീസിന് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. Thank you very much.
Thank you all.